പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫെബ്രുവരി മാസത്തെ P S C BULLETIN important ആയിട്ടുള്ളൊരു പോർഷനാണ് പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറഞ്ഞിട്ട്. അതായത് ആ, മുൻകാല വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ജി കെ ക്വസ്റ്റ്യൻസ് ആണ് ഈ പങ്ക്തിയിൽ വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് L G S, L D C, അതുപോലെ L P U P തുടങ്ങി എക്സാം പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് വളരെ ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് നേരെ ക്വസ്റ്റ്യനിലോട്ട് തന്നെ കടക്കാം. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി ട്രോപ്പോസ്ഫിയർ. നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി ട്രോപ്പോസ്ഫിയർ. അന്റാർട്ടിക്കയോട് ഏറ്റവും അടുത്തുള്ള ഭൂഖണ്ഡം തെക്കേ അമേരിക്ക. അപ്പോൾ അന്റാർട്ടിക്കയോട് ഏറ്റവും അടുത്തുള്ള ഭൂഖണ്ഡമാണ് തെക്കേ അമേരിക്ക. മയൂര സന്ദേശം രചിച്ചത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. മയൂര സന്ദേശം രചിച്ചത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. രഞ്ജി ട്രോഫി ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ആ, കളിയാണ്. അപ്പോൾ രഞ്ജി ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടെന്ന് ചോദിച്ചാൽ ക്രിക്കറ്റാണ്. ഈജിപ്തിൻ്റെ തലസ്ഥാനം കെയ്റോയാണ്. രംഗസ്വാമി കപ്പ് എന്തുമായി ബന്ധപ്പെട്ടാണെന്ന് ചോദിച്ചാൽ ഹോക്കിയുമായി ബന്ധപ്പെട്ടാണ് രംഗസ്വാമി കപ്പ്. എന്നാൽ രഞ്ജി ട്രോഫി ക്രിക്കറ്റാണ്. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി ട്രോപ്പോസ്ഫിയർ. അന്റാർട്ടിക്കയോട് ഏറ്റവും അടുത്തുള്ള ഭൂഖണ്ഡം തെക്കേ അമേരിക്ക. മയൂര സന്ദേശം രചിച്ചത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. രഞ്ജി ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ക്രിക്കറ്റുമായിട്ടാണ്. ഈജിപ്തിൻ്റെ തലസ്ഥാനം കെയ്റോയാണ്. രംഗസ്വാമി കപ്പ് ഹോക്കിയുമായി ബന്ധപ്പെട്ട കളിയാണ്. Then Russian വിപ്ലവത്തിൻ്റെ പ്രധാന നേതാവ് ലെനിനാണ്. അപ്പോൾ റഷ്യൻ വിപ്ലവത്തിൻ്റെ പ്രധാന നേതാവ് ലെനിനാണ്. നളചരിതം ആട്ടക്കഥ രചിച്ചത് ഉണ്ണായി വാര്യരാണ്. പല പ്രാവശ്യം പി എസ് സി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നളചരിതം ആട്ടക്കഥ രചിച്ചത് ഉണ്ണായി വാര്യർ. നാലുകെട്ട് രചിച്ചത് എം ടി വാസുദേവൻ നായരാണ് നാലുകെട്ട് രചിച്ചത്. നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണെന്ന് ചോദിച്ചാൽ കർണാൽ. നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കർണാലിലാണ്. നിശാന്ധത ഉണ്ടാകുന്നത് ഏത് വൈറ്റമിൻ്റെ കുറവ് മൂലമാണെന്ന് ചോദിച്ചാൽ വൈറ്റമിൻ എ. അപ്പോൾ കണ്ണുമായി ബന്ധപ്പെട്ട് എല്ലാം വൈറ്റമിൻ എ ആയിരിക്കും, ഓർത്തിരിക്കുക. നിശാന്ധത വൈറ്റമിൻ എയിൻ്റെ കുറവ് മൂലമാണ്. പച്ച നിറമുള്ള ഡിസ്ചാർജ് ലാമ്പിൽ നിറച്ചിരിക്കുന്ന വാതകമാണ് ക്ലോറിൻ. പച്ച നിറമുള്ള ഡിസ്ചാർജ് ലാമ്പിൽ നിറച്ചിരിക്കുന്ന വാതകം ക്ലോറിനാണ്. പറക്കുന്ന സസ്തനി എന്ന് പറഞ്ഞാൽ വവ്വാലാണ്, അല്ലെങ്കിൽ പറക്കുന്ന സസ്തനം വവ്വാൽ. പാലിൻ്റെ ഗുണനിലവാരം അളക്കുന്ന ഉപയോഗിക്കുന്നത് ലാക്ടോമീറ്ററാണ്. പാലിൻ്റെ ഗുണനിലവാരം അളക്കാൻ ഉപയോഗിക്കുന്നത് ലാക്ടോമീറ്ററാണ്. പാകിസ്ഥാൻ്റെ തലസ്ഥാനം ഇസ്ലാമാബാദ്. പാചകം ചെയ്യുമ്പോൾ ധരിക്കാൻ ഏറ്റവും അനുയോജ്യമായ വസ്ത്രം പരുത്തി വസ്ത്രമാണ്. പ്രീവിയസ് ലാസ്റ്റ് ഇയറുടെ ക്വസ്റ്റ്യൻ ആണ്. പാചകം ചെയ്യുമ്പോൾ ധരിക്കാൻ ഏറ്റവും അനുയോജ്യമായ വസ്ത്രം പരുത്തി വസ്ത്രമാണ്. ഇത് നമ്മുടെ എസ് സി ആർ ടി പാഠപുസ്തകത്തിലെ ടോപ്പിക്കാണ്.
ഇതെന്നല്ല, ഒട്ടുമിക്കതും നമ്മുടെ എസ് സി ആർ ടി ടോപ്പിക്കിൽ വരുന്നതാണ്. Then പിസയിലെ ചരിഞ്ഞ ഗോപുരം ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ ഇറ്റലിയിലാണ്. പിസയിലെ ചരിഞ്ഞ ഗോപുരം ഇറ്റലിയിലാണ്. പണ്ഡിറ്റ് രവിശങ്കറുമായി ബന്ധപ്പെട്ട സംഗീതോപകരണമാണ് സിത്താർ. അപ്പോൾ സിത്താറുമായി ബന്ധപ്പെട്ടത് പണ്ഡിറ്റ് രവിശങ്കറാണ്. ഫൗണ്ടൻ പേന കണ്ടുപിടിച്ചത് വാട്ടർമാനാണ്. ഫൗണ്ടൻ പേന കണ്ടുപിടിച്ചത് വാട്ടർമാൻ. പ്രഥമ ആധുനിക ഒളിമ്പിക്സിന് വേദിയായത് ഏതൻസ് ആണ്. പ്രഥമ ആധുനിക ഒളിമ്പിക്സിന് വേദിയായത് ഏതൻസ് ആണ്. ബക്കിംഗ്ഹാം കൊട്ടാരം ആരുടെ വസതിയാണെന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷ് മൊണാർക്കിൻ്റെയാണ്. ബക്കിംഗ്ഹാം പാലസ് ബ്രിട്ടീഷ് മൊണാർക്കിൻ്റെ. ബട്ടർഫ്ലൈ സ്ട്രോക്ക് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടാണെന്ന് ചോദിച്ചാൽ നീന്തലുമായി ബന്ധപ്പെട്ടാണ് ബട്ടർഫ്ലൈ സ്ട്രോക്ക് വരുന്നത്. അപ്പോൾ നളചരിതം ആട്ടക്കഥ രചിച്ചത് ഉണ്ണായി വാര്യർ. നാലുകെട്ട് എം ടി വാസുദേവൻ നായരുടെയാണ്. നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കർണാലിലാണ്. നിശാന്ധത ഉണ്ടാകുന്നത് വൈറ്റമിൻ എയുടെ കുറവ്, കണ്ണുമായി ബന്ധപ്പെട്ടെല്ലാം വൈറ്റമിൻ എ ആണ്. പച്ച നിറമുള്ള ഡിസ്ചാർജ് ലാമ്പിൽ നിറച്ചിരിക്കുന്ന വാതകം ക്ലോറിൻ ആണ്. പച്ച നിറമുള്ള ഡിസ്ചാർജ് ലാമ്പിൽ നിറച്ചിരിക്കുന്ന വാതകം ക്ലോറിൻ. പറക്കുന്ന സസ്തനം വവ്വാലാണ്. പാലിൻ്റെ ഗുണനിലവാരം അളക്കുന്നത് ലാക്ടോമീറ്ററിൻ്റെ സഹായത്തോടു കൂടിയാണ്. പാകിസ്ഥാൻ്റെ തലസ്ഥാനം ഇസ്ലാമാബാദ്. പാചകം ചെയ്യുമ്പോൾ ധരിക്കാൻ ഏറ്റവും അനുയോജ്യമായ വസ്ത്രം പരുത്തി വസ്ത്രമാണ്. പിസായിലെ ചരിഞ്ഞ ഗോപുരം ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ ഇറ്റലിയിലാണ്. പണ്ഡിറ്റ് രവിശങ്കറുമായി ബന്ധപ്പെട്ട സംഗീതോപകരണം സിത്താറാണ്. ഫൗണ്ടൻ പേന കണ്ടുപിടിച്ചത് വാട്ടർമാനാണ്. പ്രഥമ അല്ലെങ്കിൽ ആദ്യത്തെ ആധുനിക ഒളിമ്പിക്സിന് വേദിയായത് ഏതൻസ് ആണ്. ബക്കിംഗ്ഹാം കൊട്ടാരം ആരുടെ വസതിയാണെന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷ് മൊണാർക്കിൻ്റെയാണ്. ബട്ടർഫ്ലൈ സ്ട്രോക്ക് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടാണെന്ന് ചോദിച്ചാൽ നീന്തലാണ്. ഈ ബട്ടർഫ്ലൈ സ്ട്രോക്കൊക്കെ പഴയ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഓർത്തിരിക്കുക.